പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് മരണാസന്നരെ പരിചരിക്കുമ്പോൾ എന്നതാണ്. ഏറെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നാണ് മരണാസന്നരായ രോഗികളുടെ പരിചരണം. ചെറിയ ഒരു അശ്രദ്ധ മതി രോഗികളുടെ ജീവൻ നഷ്ടപ്പെടാൻ. രോഗിയുടെ മാനസികവും ആത്മീയവുമായ തലങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ചിന്ത വേണം. അന്ത്യസമയത്ത് ആവശ്യമായ ആശ്വാസം പകർന്നു കൊടുക്കാൻ വേണ്ട കഴിവ് നമുക്ക് വേണം. ആധ്യാത്മികമായ പരിചരണമുണ്ട്, മാനസികമായ പരിചരണം ഉണ്ട്. ആധ്യാത്മികമായ പരിചരണം നമുക്കറിയാം. കൂദാശ സ്വീകരണത്തിന് കഴിവ് പോലെ ഒരുക്കണം. മരണമാസന്നമായി എന്ന് മനസ്സിലായാൽ ആ വിവരം രോഗിയോട് പറയണം. സ്വർഗത്തിലേക്ക് പോകാൻ സമയമായി, എല്ലാവരും മരിക്കും, ഞങ്ങളും മരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ മരണത്തിന് ഒരുക്കണം. അവരോടുകൂടി പ്രാർത്ഥിക്കണം. അവർക്ക് തനിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ബുദ്ധിയൊക്കെ പോയി, ഓർമ്മശക്തിയും കുറഞ്ഞു. രോഗി തന്നെ ചൊല്ലില്ല. അടുത്തിരിക്കുന്നവർ ജപമാലയോ മറ്റേതെങ്കിലും പ്രാർത്ഥനയോ ചൊല്ലണം. രോഗികൾക്ക് ആ മുറിയിൽ നല്ല ചിത്രം കൊടുക്കണം. ഈശോയുടെ ക്രൂശിത രൂപം, പീഡാനുഭവത്തിന്റെ പടം, മാതാവിന്റെയും യൗസേപ്പിതാവിന്റെയും പടങ്ങൾ തുടങ്ങിയ പടങ്ങൾ കിടന്നുകൊണ്ട് കാണത്തക്ക രീതിയിൽ വയ്ക്കണം. രോഗിക്ക് പ്രലോഭനം ഉണ്ടാവും. അന്ത്യകാലത്ത് പിശാച് വെറുതെ വിടുകയില്ല. വേദപുസ്തകം രോഗിയെ വായിച്ച് കേൾപ്പിക്കണം. ഈശോയുടെ പീഡാനുഭവം, പുണ്യാളന്മാരുടെ അന്ത്യകാല ഘട്ടങ്ങൾ, അവർ മരണത്തെ എങ്ങനെ സ്വാഗതം ചെയ്തു എന്നൊക്കെ വായിച്ച് കേൾപ്പിക്കുക. മുറി ശുചിയായിരിക്കണം. ദുർഗന്ധം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗിയുടെ അടുത്തിരുന്ന് രോഗിയുടെ കയ്യിൽ പിടിച്ച് കൂടെ ഒരാൾ ഉണ്ടെന്ന ബോധം ഉണ്ടാക്കി കൊടുക്കണം. രോഗിയുടെ കയ്യിൽ പിടിച്ച് പതുക്കെ പതുക്കെ തടവി വിശേഷമൊക്കെ പറയണം. നല്ല കാര്യങ്ങൾ മാത്രം പറയണം. ദൈവിക കാര്യങ്ങൾ പറയണം. പുണ്യവാന്മാരെ പറ്റി പറയണം. കൊന്ത ചൊല്ലിയിട്ടുള്ളവരാണെങ്കിൽ കൊന്ത കയ്യിൽ കൊടുക്കുക. കുരിശുരൂപം കൊടുക്കുക. രോഗിയുടെ മരണസമയത്ത് അടുത്ത് ഒരു വൈദികൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വൈദികർ അന്ത്യസമയത്ത് നൽകുന്നത് കുമ്പസാരത്തിൽ കൊടുക്കുന്ന പാപമോചനമാണ്.
എന്തെങ്കിലും തെറ്റുകൾ ബാക്കിയുണ്ടെങ്കിൽ അതിനൊക്കെ മോചനം കൊടുക്കുകയാണ്. അവസാന നിമിഷത്തിൽ ശക്തമായ പ്രലോഭനം ഉണ്ടാകും എന്ന് ഉറപ്പാണ്. പിശാച് എളുപ്പത്തിലൊന്നും ആത്മാവിനെ വിട്ടുകൊടുക്കുകയില്ല. വിശുദ്ധ ബെർക്കുമാൻസിന് ഒത്തിരി പ്രലോഭനങ്ങളോട് മരണക്കട്ടിലിൽ വെച്ച് തല്ലുപിടിക്കേണ്ടി വന്നു. അതുപോലെയൊന്നും നമ്മെ പരീക്ഷിക്കില്ലായിരിക്കും. കാരണം അതുപോലെ പരീക്ഷിക്കപ്പെട്ടാൽ നമ്മൾ കുഴപ്പത്തിലാകുമെന്ന് ദൈവത്തിന് അറിയാം. വിശുദ്ധ ബെർക്കുമാൻസിന്റെ പുണ്യം വ്യക്തമാക്കാൻ ദൈവം അത് അനുവദിച്ചു. ഹന്നാൻ വെള്ളം രോഗിയുടെ ദേഹത്ത് തളിക്കണം. ഹന്നാൻ വെള്ളം രോഗിയുടെ ദേഹത്ത് തളിക്കുമ്പോൾ പിശാചിന് മാറ്റാനുള്ള ശക്തി അതിനുണ്ട്. രോഗിയെ കുരിശ് വരപ്പിക്കുന്നത് നല്ലതാണ്. കുരിശടയാളം പിശാചിന് പേടിയാണ്. അതുകൊണ്ട് രോഗിയുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുക. ഈ അന്ത്യവേളയിൽ നാം ചെയ്യുന്ന പരിചരണം വളരെ വിലപിടിപ്പുള്ളതാണ്. കാരണം നാം അയാളെ നേരെ സ്വർഗത്തിലേക്ക് ഒരുക്കുകയാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. നമുക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ മരിക്കും. നമ്മുടെ മരണസമയത്ത് പിശാച് വരും എന്ന് ഉറപ്പാണ്. പിശാച് നമ്മുടെ ആത്മാവിനെ എങ്ങനെയെങ്കിലും നരകത്തിൽ പിശാചിന്റെ കൂടെ എത്തിക്കാൻ പിശാച് നോക്കും. അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമ്മൾ പ്രാർത്ഥിച്ച് ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും വരും. അതുപോലെ തന്നെ നമുക്ക് മാതാവിനോട് ഭക്തിയുണ്ട്, വിശുദ്ധരോട് ഭക്തിയുണ്ടെങ്കിൽ മാതാവും വിശുദ്ധരുമൊക്കെ നമ്മുടെ മരണസമയത്ത് വരും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് മര മരണം നമുക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിലും മരണത്തെ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം മരണം ഒന്നിന്റെ അവസാനമല്ല, മരണം ഒരു പുതിയ ജീവിതത്തിന്റെ ആരംഭമാണ്. നമ്മൾ ഭൂമിയിലെ വിശുദ്ധനും വിശുദ്ധയായി ജീവിച്ച ജീവിച്ചവരാണെങ്കിൽ നമ്മൾ മരണത്തെ ഒട്ടും പേടിക്കേണ്ടതില്ല. കിഴക്കോട്ട് ചാഞ്ഞു നിൽക്കുന്ന മരം കിഴക്കോട്ട് തന്നെ വീഴുള്ളൂ എന്ന പഴമൊഴി ഇത് വളരെ ശരിയാണ്. കാരണം നമ്മളൊരു വിശുദ്ധനും വിശുദ്ധയായിട്ടുമാണ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവിച്ചതെങ്കിൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നേരെ സ്വർഗത്തിലോട്ട് പോകും എന്ന ഉറപ്പാണ്. ഇനി വലിയ വിശുദ്ധി നമുക്കില്ല, കുറച്ച് പാപങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലോട്ടായിരിക്കും പോണെ. നമ്മൾ മരിക്കാൻ നേരത്ത് മരിക്കാൻ കിടക്കുന്നവരെ നമ്മൾ പരിചരിച്ചു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അവർക്ക് ഒരു തെറ്റായ ഒരു പേടിക്കേണ്ട രീതിയിൽ ഒന്നും പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു സംഭവം ഞാൻ പറയാം.
ഒരു വലിയ മദ്യപാനിയായ ഒരാള് മരിക്കാറായി കിടക്കുകയാണ്. അപ്പൊ മരണസമയത്തുള്ള എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ച് അയാൾ കിടക്കുമ്പോൾ ഈ മദ്യപാനിയുടെ കൊച്ചുമോൻ ഒരു ഗ്ലാസ്സിൽ നിറയെ മദ്യം ഒഴിച്ചുകൊണ്ട് വന്നിട്ട് ഈ മരിക്കാറായി കിടക്കുന്ന വ്യക്തിയുടെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു. അത് കുടിച്ചിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത്. എന്നിട്ട് ആ കൊച്ചുമോൻ വലിയ ഒരു കാര്യം ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ എന്നോട് വന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെയുള്ള പരിപാടികളൊന്നും മരിച്ചു കിടക്കുന്ന ആൾക്കാരോട് നമ്മൾ ചെയ്യരുത്. മരിക്കാറായി കിടക്കുന്ന ആൾക്കാരോട് നമ്മൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരണം ഒന്നിന്റെ അവസാനമല്ല. ഇവിടെ മദ്യം ഒഴിച്ചു കൊടുത്ത് അയാൾ ശാന്തമായി മരിച്ചു എന്ന് പറയാമെങ്കിലും മരണശേഷം അത് ദൈവത്തിന്റെ മുമ്പിൽ ഒരു കുറ്റമാണോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മരി മരിക്കാൻ നേരത്തെ മദ്യമൊന്നും എടുത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ നരകമില്ല എന്ന് പറയുന്നവരോട് ഒരു സംഭവം ഞാൻ പറയാം. ഞാൻ ഒരു വളരെ ദുർമാർഗിയായ ഒരു വ്യക്തി മരിച്ചു. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അയാൾ എല്ലാ പോക്കിരിത്തരവും ചെയ്താണ് മരിച്ചത്. അങ്ങനെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ആ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ദൈവം എന്നെ ഒരു ദർശനം കാട്ടി. ആ ദർശനം ഇതായിരുന്നു: തീ കടല് പോലെ നരകം കടക്കുകയാണ്. അതിൻ്റെ ആ ഞാൻ ആ തീക്കടലിലോട്ട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു തല മാത്രം മുകളിൽ പൊങ്ങി നിൽപ്പുണ്ട്. ഞാൻ സൂക്ഷിച്ച് ആ മുഖത്തോട്ട് നോക്കിയപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയാണ്, ഈ വ്യക്തിയുടെ തലയാണ് ആ നരകത്തിന്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ആ തല ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വളരെ വ്യക്തമായിട്ട് ദർശനത്തിൽ ദൈവം എന്നെ കാട്ടിയതാണ്. അതുകൊണ്ട് നരകമില്ല എന്നും പറഞ്ഞ് നമ്മൾ ജീവിച്ച് ഈ ഭൂമിയിൽ തോന്നിയാസിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ നരകത്തിലോട്ട് തന്നെ പോകും. പിന്നെ ചിലർ പറയുന്നുണ്ട് വിശ്വസിച്ചവർക്ക് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ അമേരിക്ക അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലേലും അമേരിക്ക അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ അമേരിക്ക കണ്ടില്ലെന്നോർത്ത് അമേരിക്ക അവിടെ ഇല്ലാതാവുന്നില്ല. ഇതുപോലെ തന്നെ നരകവും സ്വർഗവും ശുദ്ധീകരണ സ്ഥലവും ഇല്ല എന്നും പറഞ്ഞ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നിലോട്ട് പോകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്കൊരു വിശുദ്ധനും വിശുദ്ധയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ കുറച്ച് പാവങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകും. അതല്ല, നമുക്ക് പാവങ്ങൾ അധികം ഇല്ലെങ്കിൽ നമ്മൾ വിശുദ്ധനായിട്ട് തന്നെ മരിക്കുകയാണെങ്കിൽ, വിശുദ്ധനും വിശുദ്ധയായിട്ട് തന്നെ മരിക്കുകയാണെങ്കിൽ നമ്മൾ സ്വർഗത്തിലോട്ട് നേരെ പോവുകയും ചെയ്യും. അതുകൊണ്ട് മരി മരണാസന്നരെ പരിചരിച്ച് കഴിയുമ്പോൾ നമ്മൾ അവരെ പേടിപ്പിക്കേണ്ട കാര്യമില്ല.
നമ്മൾ അവരോട് നമുക്ക് പറ്റുന്ന പ്രാർത്ഥനകളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ അവർ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിർത്താൻ പാടില്ല. നമുക്ക് നൂറ് ശതമാനം കൃത്യം അറിയില്ലല്ലോ അവർ സ്വർഗത്തിൽ പോയോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും പ്രാർത്ഥിക്കണം. പക്ഷെ എനിക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ എവിടെയാ പോയതെന്ന് പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ ദൈവം എന്നോട് പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്തിലാണോ നരകത്തിലാണോ പോയതെന്ന് ദൈവം എന്നോട് വളരെ വ്യക്തമായി പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ പോയവർക്ക് വേണ്ടി മാത്രമേ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കിയിട്ട് പ്രാർത്ഥിക്കാറുള്ളൂ. കാരണം എനിക്ക് വ്യക്തമായി ദൈവം എന്നോട് പറഞ്ഞു തന്നുകൊണ്ട് എനിക്കത് അറിയാം. പക്ഷെ സാധാരണക്കാരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അവരെത്ര പ്രാർത്ഥിച്ചു നോക്കിയാലും ദൈവം അവരോട് എല്ലാവരോടും പറയുന്നില്ലല്ലോ. വളരെ അപൂർവം പേരോട് മാത്രമാണ് ദൈവം ഇതൊക്കെ വെളിപ്പെടുത്തുന്നുള്ളൂ. ഞാൻ വലിയ വിശുദ്ധനാണെന്നൊന്നും അല്ല ഇതിന്റെ അർത്ഥം. പക്ഷെ ദൈവം ഞാൻ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ പല കാര്യങ്ങളും ദൈവം എന്നോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ എല്ലാ ദിവസവും ഞാൻ എണീറ്റ് കഴിയുമ്പോൾ ആദ്യമായി ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കയറ്റി വിടുക എന്നുള്ളതാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആൾക്കാ ആത്മാക്കളെ ഇത്ര പേര് നിന്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ടെന്ന് ദൈവം എന്നോട് പറയും, എണ്ണം പറയും. അപ്പൊ ദൈവം എന്നോട് ഒരു പ്രാർത്ഥന ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ഞാനങ്ങ് ചൊല്ലി കഴിയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് സ്വർഗത്തിലോട്ട് കയറിപ്പോവും. ഈ സ്വർഗത്തിലോട്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ കയറി പോകുമ്പോൾ thank you Jobins ബ്രദറെ എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അവർ പല വിശേഷങ്ങളും എന്നോട് പറയാറുമുണ്ട്. അതുപോലെ തന്നെ അവർ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ജോബിൻസ് ബ്രദറിന്റെ കാര്യം ഞാൻ അവിടെ ദൈവത്തോട് പറയാം എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറയാറുമുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലവും ശുദ്ധീകരണ ആത്മാക്കളൊക്കെ ഒരു സത്യമാണെന്ന് എനിക്കറിയാം. എൻ്റെ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അത് ഞാൻ എൻ്റെ മുൻ മുൻപ് ചെയ്ത ഒരു പ്രസംഗത്തിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവില്ല എന്ന് എന്നോട് പറഞ്ഞാൽ ഞാനത് നേരിട്ട് എൻ്റെ കണ്ണാ കണ്ടഴക്കണോണ്ട് എനിക്കത് ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. അതുപോലെ നരകവും ദൈവം എന്നെ കാട്ടി എന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലവും നരകവുമുണ്ട് എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഉറപ്പുള്ളൊരു കാര്യമാണ് സ്വർഗമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് മരിക്കാറായി കിടക്കുന്നവരെ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുക്കി അവരുടെ പാപത്തിന് ക്രിസ്ത്യാനിയാണെങ്കിൽ കുമ്പസാരത്തിലൂടെ പാപമോചനം നേടി, അതുപോലെ മറ്റു മതസ്ഥരാണെങ്കിൽ ദൈവത്തോട് നേരിട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപം മോചിച്ച് വേണം നമ്മൾ മരിക്കാൻ. അങ്ങനെ പാപമൊന്നുമില്ലാതെ മരിക്കുകയാണെങ്കിൽ, അതിവിശ്വസ്തനായും വിശുദ്ധയായിട്ട് മരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായും നേരെ സ്വർഗത്തിൽ പോകും എന്ന ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത്യാവശ്യം വിശുദ്ധനും വിശുദ്ധയായിട്ട് ജീവിക്കാൻ ശ്രമിക്കാം. അപ്പം നമ്മുടെ മരണവും മരണശേഷവും നമുക്ക് സ്വർഗത്തിൽ ഒരിക്കലും തീരാത്ത നിത്യമായ ആനന്ദം അനുഭവിച്ചുകൊണ്ട് സ്വർഗത്തിൽ നമുക്ക് ദൈവത്തിന്റെ ഒപ്പം കഴിയാം.
ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.